എന്നെ കാണാൻ തന്നെ പറ്റൂല, കണ്ടാൽ കുറേ ആളുകൾ മാറി നിൽക്കുന്നു. അപ്പൊ എന്തായാലും എൻ്റെ പേര് പരിചയപ്പെടുത്താം. പേര് ഷാഹിർ എന്നാണ്. സ്വദേശം പൂനൂര് കോളിക്കര പ്രദേശത്താണ്. ഈ ഒരു വലിയ ഇൻഡസ്ട്രിയിലേക്ക് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്ന ബെല്ലി സാറാണ്. അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി. ഇവിടെ ഇങ്ങനെ മുത്ത് എന്നൊക്കെ പറയാൻ എന്തെങ്കിലും കലക്കി കുടിച്ചാലൊന്നും ആവില്ല കേട്ടോ. നല്ല കഷ്ടപ്പെടണം. അങ്ങനെ കഷ്ടപ്പെടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നമുക്കും കിട്ടുന്ന ഒരു അവസരമാണ് മൈലേജ്. ആർക്കും വിജയിക്കാൻ പറ്റും. ഇത് ഞാൻ അത് വന്നപ്പോൾ ഒരു കഥ ഓർമ്മയതാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒരു മകന് തീരെ മദ്രസ പോകണില്ല. മദ്രസ പോകാണ്ടായിട്ട് അപ്പോൾ ഒരു ഉസ്താദ് വെള്ളം മന്ത്രിച്ചു കൊടുത്തു. മന്ത്രിച്ചു കൊടുത്താൽ എന്നാൽ പിന്നെ മദ്രസ പോയിക്കോളും തന്നെ കാ കൊണ്ടുവച്ച് അടുക്കളയിൽ കൊണ്ടുവച്ചപ്പോൾ അടുത്ത എടുത്തിട്ട് പിന്നെ ആടിൻ്റെ വെള്ളത്തിൽ പറഞ്ഞു. അങ്ങനെ രാവിലെ ആടുംകൂട്ടിൽ വെള്ളം കൊടുത്തപ്പോൾ ആടുംകൂട് തുറന്നപ്പോൾ ആടത് മദ്രസക്ക് പോയിക്കോളും. ഇതുപോലെ കലക്കി കുടിച്ചാൽ കിട്ടൂലത്. ഇത് കുറച്ച് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ എന്ത് കിട്ടും? ഇതിൽ രക്ഷപ്പെടാൻ പറ്റും. നല്ലൊരു അവസരമാണ്. എനിക്കുണ്ടായത് എന്താ നിങ്ങൾക്ക് പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ നിങ്ങൾ പറയും ഒരു കോട്ട കെട്ടി, ആരെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടാവും കേട്ടോ. ഇതായിരുന്നു വാടക എടുത്ത് കോട്ടെടുത്ത് കൊണ്ടുവന്നാണ്, അപ്പുറത്തുനിന്ന് കെട്ടിച്ചതാണ്, ടൈ ഒന്ന് നന്നാക്കി കൊടുത്താണ്, അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. ഇത് എൻ്റെ കോട്ടും ടൈയൊക്കെ തന്നെയാണ്. ആരെയും കോട്ട് കെട്ടിച്ച് കൊണ്ടുവരുന്നതല്ല. ഞാൻ വിചാരിച്ചിരുന്നു, ഞാൻ പണ്ട് കോഴിക്കോട് പോയ സമയത്ത് ഇതാരൊക്കെ കോട്ടൊക്കെ ഇടിച്ച് കൊണ്ടുവരുന്ന ഓല് പിന്നെ മറ്റോ ചാവി കൊടുത്തത് മറ്റോനിങ്ങനെ പറയാന്നൊക്കെ വിചാരിച്ചത്. അത് മാത്രമല്ല, കോഴിക്കോട് പോയ സമയത്ത് എനിക്ക് കണ്ട ഒരു കാര്യം വെച്ചാൽ കുറേ ആളുകളുണ്ട്. നളന്ദ ഓഡിറ്റോറിയത്തിൽ ഒരു 800-ന് 1000-നടുത്ത ആളുകളുണ്ട്. സത്യം പറയാം, ഞാൻ ബാക്കിൽ ഇങ്ങനെ കേൾക്കുന്നു 2,10,000 കൈയടിക്കുന്നുണ്ട്, വരുമാനം കിട്ടിയത് ഇങ്ങനെ കൈയടിക്കുന്നു. സത്യം പറയാം, ഞാൻ ആടുന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, എന്തായാലും 1000 പൊട്ടന്മാർ എന്തായാലും ഉണ്ടാവില്ല. കുറച്ചൊക്കെ പൊട്ടന്മാർ ഇത് അങ്ങനെ ഉണ്ടാവില്ല, 1000 പൊട്ടന്മാർ എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി, 1000 പൊട്ടന്മാർ ഇത്രയും ബുദ്ധിയില്ലാത്തവരുണ്ടാവുമോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ടാവും. പക്ഷെ ഇവിടെ കുറേ സത്യം പറയാം, എന്നെ അങ്ങോട്ട് തള്ളിക്കൊണ്ടുപോയതാ. എങ്ങനെ തള്ളി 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 എന്നെ വിളിച്ച ആള് പിന്നെ എന്നെ മൈ ലൈഫിൽ ഞാൻ ഐഡിയ അടിച്ചു പ്രൊഡക്റ്റ് എടുത്താൽ ഞാനൊരു നാല് വർഷമൊന്നും ഇത് ചെയ്തില്ല. എന്താന്നോ പേടിയാണ്, ആരോടത് പറയാൻ പറ്റുമോ? സത്യം പറയാം, മൈലേഷ്യൽ മാർക്കറ്റ് എന്ന കമ്പനിയിൽ വന്നത് നമ്മളൊക്കെ കുറേ ആളുകൾ എക്സ്പീരിയൻസ് പറഞ്ഞു, ഉൽപ്പന്നങ്ങൾ കഴിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ട്, കവചപ്രാശം സൂപ്പറാണ്. സത്യം പറയാം, ഞാൻ പൈസക്ക് വന്നതാ. കവചപ്രാശം വിറ്റാൽ 400 രൂപ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ചാടി വീണതാ. കഫ്നിൽ വിറ്റാൽ വരുമാനം കിട്ടൂ, വെൽഹാട്ട് വിറ്റാൽ വരുമാനം കിട്ടൂ, പേസ്റ്റ് വിറ്റാൽ വരുമാനം കിട്ടൂ എന്ന് കണ്ടുവന്നതാ. കുറേ ആളുകൾ ഇതിൽ വന്നത് സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിക്കാത്തത് കൊണ്ട് ഈ സാധനം ഞാൻ എൻ്റെ നാട്ടിൽ ആർക്കും വിറ്റിട്ടുമില്ല. എനിക്ക് പേടിയാവും. എന്താ സംഭവം, കുറേ ചുവപ്പ് കുപ്പി പഠിച്ചവനെ അല്ലേ തന്നെ കുറേ ആളുകൾ വീട്ടിൽ തെരഞ്ഞുതരാണ്ട്, ഇനി ആരെങ്കിലും ചത്തുപോയാൽ ഇനി പോലീസുകാരും കൂടി വീട്ടിൽ വരണ്ടെന്നാണ് എൻ്റെ ഒരു തീരുമാനം. അതുകൊണ്ട് എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ വൈഫിനോട് ഇന്ന് ജോലി, എന്ത് ജോലി, ഒരു ജോലിയുമില്ല. ജോലി എടാ താനൂര്, തിരൂര്, വൈലത്തൂര് ഭാഗത്ത് രാവിലെ പോകും. അവിടെ ആരെങ്കിലും കുറച്ച് ആളുകളെ പരിചയമുള്ളതുകൊണ്ട് അവിടെ കുറച്ച് ആളുകൾക്ക് കൊടുക്കും സാധനം. എന്നിട്ടോ ആദ്യ ദിവസം ഞാൻ പെട്ടി തുറന്നിട്ടും കൂടിയില്ല. എന്താന്നോ, ഒരു എന്താ ഞാൻ പറഞ്ഞ ഒന്നുമില്ല, കുറേ ഡ്രസ്സാണ്. എന്നാലും ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ചൊക്കെയാണ് ഇത് കൊണ്ടുപോയത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എൻ്റെ അവസ്ഥ. അങ്ങനെ ഞാൻ അവിടെ കൊണ്ട കൊടുത്തത് ഒരു ആഷിം എന്ന് പറഞ്ഞൊരു ചെക്കന് മുഖം നിറയെ കുറേ കുരുക്കളുണ്ട്. അപ്പോൾ എന്നോട് വെല്ലി സാറ് പറഞ്ഞിട്ട് ഈ ബ്ലഡ് പ്യൂരിഫയർ കഴിഞ്ഞ് ചെറിയ കുരുക്കളൊക്കെ പോകുന്നു. അങ്ങനെ ചെറിയൊരു മനസ്സിൽ ഇതുള്ളപ്പോൾ അവൻ്റെ മുഖത്ത് കുറേ കുരുക്കളുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ബ്ലഡ് പ്യൂരിഫയർ കൊടുക്കാനുള്ള ആൾ അയാളെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ആളെ ഉപ്പനെ വിളിച്ചു, മോനെ ഇത് ഉപ്പനോട് വാങ്ങാൻ പറയുന്നത്, നിനക്ക് കഴിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അതിൻ്റെ കൂടെ ഒരു നീം സോപ്പും കൊടുത്തു. അങ്ങനെ അത് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ഹെയർ ഓയിലും കൊടുത്തു. ഒരു ദിവസം ഞാൻ കൊടുത്തത് ഒരു സോപ്പും ഒരു ബ്ലഡ് പ്യൂരിഫയറും ഒരു പിന്നെ ഹെയർ ഓയിലാണ് കൊടുത്തത്. സത്യം പറയാം, ഇത് കൊടുത്താൽ എൻ്റെ വണ്ടിക്ക് എണ്ണ അടിക്കാൻ കിട്ടുള്ള 100% ഉറപ്പാണ്. എന്തായാലും വീട്ടിൻ്റെ കട്ടൻ ചോട്ടുള്ള സാധനമല്ലേ, ഇത് ആർക്കെങ്കിലും കൊടുത്ത് തീർക്കണ്ടേ എന്ന് വിചാരിച്ച് എങ്ങനെയെങ്കിലും തീർക്കണം. അങ്ങനെ പോയി ഞാൻ അവിടുന്ന് കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ സമയത്ത് ഈ ആഷിമിൻ്റെ ഉപ്പ എന്നെ വിളിച്ചു. സത്യം പറയാം, ഞാൻ ഫോൺ എടുത്തില്ല. ആദ്യത്തെ ഫോൺ എടുത്തില്ല, രണ്ടാമത്തെ ഫോൺ എന്താണോ സത്യത്തിൽ വല്ലാത്തൊരു ബേജാറ്, പഠിച്ചോ ഈ ചെങ്ങ ഇത് കുടിച്ചെന്തെങ്കിലും പറ്റിയോ, ഇതെൻ്റെ പ്രശ്നം. ഫോൺ എടുത്തില്ല. പക്ഷെ അയാൾ നമ്പർ മാറ്റി വിളിച്ചു, ഞാൻ ഫോൺ എടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താണ് ഈ ഫോൺ എടുക്കാത്തതെന്ന്. സത്യം പറഞ്ഞാൽ ഫോൺ എടുത്ത അയാൾ പറഞ്ഞത് കുരുക്കൾ ചെറുക്കനൊക്കെ ഒരു ഉണക്കം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. ആ ഓ ശ്വാസം കൊണ്ട് സത്യം പറയാം. പിന്നെ ആള് അതേസമയം ഈ ഹെയർ ഓയിൽ ഉപയോഗിച്ച ആള് ഒരു ചെറിയ റിസൾട്ട്. അദ്ദേഹത്തിന് ഈ പ്രശ്നം എന്താ വെച്ചാൽ ബാർബർ ഷോപ്പിൽ പോയിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ടാണ് മുടി വെട്ടിയ, മുടി വരുന്നോ മുടി വരുന്നോ, അങ്ങനെ മനുഷ്യന്മാരുണ്ടേ. ഈ രണ്ട് വ്യക്തികളെ കൊടുത്തത് കൊണ്ട് തന്നെ നല്ല വല്ലാണ്ട് ടെൻഷൻ അടിച്ചത്. സത്യം ഇവർ രണ്ടാളും വിളിച്ചപ്പോൾ സമാധാനമായി. സത്യം പറയാം, ഇത് നല്ലതാണ്, ഇത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റും. സത്യം പറയാം, my lifestyle market എന്ന ഉൽപ്പന്നം ഞാൻ മൈ ലൈഫിൽ വരുന്നതിന് മുമ്പ് ആരോ എൻ്റെ ഭാര്യയ്ക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അന്നത്തെ സംഭവം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അംഗനവാടിയിൽ ആരോ ഒന്ന് കൊണ്ടുവന്ന സമയത്ത് അവർക്കും ഒരു ചെറിയ പ്രയാസം, കണ്ണീരും പേസ്റ്റും. സത്യം പറയാം, എൻ്റെ വീട്ടിൽ അത് കൊണ്ടുവന്ന സമയത്ത് ഞാൻ അവളെ ഓടിപ്പിച്ച് ഇത് എവിടുന്ന് കിട്ടിയെന്ന് വെച്ച് ഞാൻ പറഞ്ഞ അംഗനവാടിയിലൊരു ക്ലാസ്സിൽ എന്ത് അംഗനവാടി ക്ലാസ് കൊണ്ടു കൊടുക്കണമെന്നാണ് ഇയാളാ ഞാൻ. അതുകൊണ്ടാണ് പറയുന്നത് ഇത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ആദ്യം നമ്മൾ പ്രൊഡക്റ്റ് ഉപയോഗിക്കണം. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, നമ്മൾ ഡേ പ്രൊട്ടക്ഷൻ നൈറ്റ് റിപ്പയർ ചെയ്യുന്ന ഒരു ക്രീമുണ്ട് മൈ ലൈഫിൽ. അത് നന്നായിട്ട് തേക്കും. ഇങ്ങോട്ട് നല്ല സൗന്ദര്യം കുടിക്കല്ലോ, ഇത് തേക്കലാപ്പട് തേച്ച് നോക്കി നല്ല സൗന്ദര്യം ഉണ്ടാവും. അതിൻ്റെ പേര് ഇവിടെ പുതിയ ആളുകളുണ്ട്, നമ്മളെ പഴയ ആളുകളുണ്ട്. അതിൻ്റെ പേര് 12 in 1. അങ്ങനെ പറഞ്ഞാൽ 12 ഗുണങ്ങൾ ഒന്നിലുണ്ട് എന്ന്. അങ്ങനെ പറഞ്ഞാൽ അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ചെറിയ കുണ്ടും കുഴികളും സൗന്ദര്യവും ഒക്കെ വരും. അപ്പൊ വാങ്ങി തേച്ച് നോക്കി രണ്ട് സാധനം, ഒന്ന് ഡേ, ഒന്ന് പകൽ തേക്കുക, ഒന്ന് നൈറ്റ്. നൈറ്റ് റിപ്പയർ ചെയ്യും, പകൽ പ്രൊട്ടക്ട് ചെയ്യും. ഈ ഒരു ക്രീം നിങ്ങൾ വാങ്ങി തേച്ചാൽ ഒരു ബോട്ടിൽ തീരുമ്പോൾ കയറ്റാ 10 എണ്ണം വിൽക്കാൻ പറ്റും. ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, നമ്മൾ അവസരങ്ങൾ കാണും, ഇത് കുറേ അവസരങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ജിമ്മിൽ പോയ സമയത്ത് ഒരു ലേഡി ഇങ്ങനെ ഉണ്ട്, നല്ല ജിമ്മ് പ്രോട്ടീനൊക്കെ അടിച്ച് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ. ഞാൻ പറഞ്ഞു അടിപൊളി ഒരു ക്രീം ഉണ്ട് കേട്ടോ, അപ്പൊ എന്നോട് ചോദിച്ചു, ജിമ്മ് കഴിഞ്ഞ് എന്നെ കാത്തത് എന്താ ക്രീം? ഞാൻ പറഞ്ഞു ഡേ പ്രൊട്ടക്ഷൻ, നൈറ്റ് പ്രൊട്ടക്ഷൻ. അപ്പോൾ ഒരു ക്രീം, രണ്ട് ക്രീം വിറ്റു, പ്രോട്ടീൻ പൗഡർ. അവസരങ്ങൾ നമ്മളെ മുമ്പിൽ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് വിൽക്കാൻ നിങ്ങൾ റെഡിയാണോ? ഈ ഉൽപ്പന്നങ്ങൾ പല ആളുകളും മനസ്സിലാക്കുന്നുണ്ട്. പല ആളുകളും പ്രശ്നം, സാറേ നിങ്ങളെ പറയും പോലെ വിൽക്കാൻ പറ്റൂല സാറേ, ഇങ്ങനെ നമ്മൾ വീട് വിടാൻ തന്നെ കയറി വിൽക്കല അല്ല. ഈ ഇതിന്റെ പേര് റെഫറൽ മാർക്കറ്റിംഗ് ആണ്. റെഫറൽ മാർക്കറ്റിംഗ് നിങ്ങൾ ഉപയോഗിക്കുക, ഉപയോഗിച്ച് നല്ലതാണെങ്കിൽ എൻ്റെ ഭാര്യ പല്ല് തേക്കും, ചിരിക്കും, ആളുകൾ പേസ്റ്റ് വാങ്ങും. ഇത്ര പണിയേ ഉള്ളൂ, ഇതിന് വലിയ ഭാരപ്പെട്ട പണിയൊന്നുമില്ല. അതുകൊണ്ട് ഇതിനെ കൃത്യമായി മനസ്സിലാക്കണം. ഇവിടെ നിന്ന് നിങ്ങൾ എണീറ്റ് പുറത്തേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ചാൻസ് എന്താ, ഇതിൻ്റെ സാധ്യത എന്താ, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ. എനിക്ക് തോന്നുന്നു പൂനൂർ ഉള്ള ആളുണ്ട്, ഞാൻ പണ്ട് ജീപ്പിൽ ക്ലീനായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴുള്ള ഡ്രൈവർ ഇപ്പോൾ ഇവിടെ കണ്ടത് എങ്ങനെ വന്നാന്ന് എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സ്, നമ്മളെ കുറേ ആളുകൾ, ഞാൻ അറിയാത്ത കുറേ ആളിപ്പോൾ മൈ ലൈഫിലുണ്ട്. പക്ഷെ എൻ്റെ ഓർഗ് വണ്ണിലോ എൻ്റെ ഓർഗ് ടൂലോ ഇന്ന് 27,600 ആളുകൾ ഒരു ടീം. സത്യം പറയാം, ഞാൻ ആരെയാ ഇവിടെ കിടന്ന് കുറച്ചാരും ഞാനറിയാം. ഇവരൊക്കെ വന്നതെങ്ങനോ ഈ പ്രൊഡക്റ്റ് നല്ലതായതാണ്. ഞാൻ രണ്ടാളെ കൊണ്ടുവന്നു, അവരെ ഞാൻ പരിചയപ്പെടുത്തി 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 പരിചയപ്പെടുത്തി. പണ്ട് ഉമ്മാമൻ്റെ അണ പോലെ ഇങ്ങനെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. സിമ്പിളാ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ബിസിനസ് അത്. നിങ്ങളെ കഴിവൊന്നുമല്ല, ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുക, നമ്മൾ ഉപയോഗിക്കുക, ഇതിൽ ഓരോ നഷ്ടവും. ഇപ്പോൾ റസാഖ് സാർ ഇവിടെ സംസാരിച്ച സമയത്ത് ആരെങ്കിലോട് ചോദിച്ചോ പൈസ വേണം? ഒരു നയാ പൈസ വേണ്ട. നിങ്ങളെ പേരും നിങ്ങളെ അഡ്രസ്സും നിങ്ങളെ മൊബൈൽ നമ്പറും കൊടുത്താൽ, നോമിനേഷൻ്റെ അഡ്രസ്സും കൊടുത്താൽ നിങ്ങൾക്കൊരു 10 അക്ക നമ്പർ ID കിട്ടും. നമ്മൾ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ചെയ്യുന്നത് പോലെ ഒരു 10 അക്ക നമ്പർ നമ്മൾ എല്ലാത്തിലും രജിസ്റ്റർ ചെയ്യണം. അതേപോലെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്കൊരു 10 അക്ക നമ്പർ ID കിട്ടും. ആ ID ഉപയോഗിച്ച് നിങ്ങളെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന കുറേ പ്രോഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ ID ഉപയോഗിച്ചൊന്ന് വാങ്ങി നോക്കുക, വില കുറച്ച് കിട്ടും. നിങ്ങളെ വീട്ടിലേക്ക് നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കോമൺ ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, ഹാർപിക്. പരസ്യമുള്ള നല്ല സാധനമാണ്, പക്ഷെ 100% ഹൈജീനിക് അല്ല. ആ സാധനത്തിന് മാർക്കറ്റ് വില 110-ഓ 116-ഓ രൂപയാണ്. അതിന് പകരമായിട്ട് നിങ്ങൾ ID അടിച്ചാൽ നമ്മുടെ അടുത്ത ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, അതിൻ്റെ വില 83 രൂപയേ വരുള്ളൂ. അപ്പോൾ ഹാർപിക്കിനേക്കാളും വില കുറവാ. നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാം. രണ്ട്, നമുക്ക് എന്ത് ചെയ്യാം? ഇത് വേണമെങ്കിൽ, നിർബന്ധമൊന്നുമല്ല കേട്ടോ, വേണമെങ്കിൽ നമുക്ക് വിൽക്കാം. അങ്ങനെ ആർക്കെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റിട്ട് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഒരു പേസ്റ്റ് വിറ്റ് 50 ഉറുപ്പ്യ കിട്ടും, 10 എണ്ണം വിറ്റ് 500 ഉറുപ്പ്യ കിട്ടും, 20 എണ്ണം വിറ്റ് 1000 ഉറുപ്പ്യ കിട്ടും, ഒരു കവചപ്രാശം വിറ്റാൽ 400 ഉറുപ്പ്യ കിട്ടും, 10 എണ്ണം വിറ്റാൽ 4000 കിട്ടും. ഒരു ദിവസം 2000, 3000, 4000, 5000 ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അവസരമുണ്ട്. മൂന്നാമത് എന്താ സാറേ, ഇങ്ങനെ വിൽക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റൂല സാറേ. പിന്നെന്താ, നിങ്ങൾ പല്ല് തേച്ച ഉൽപ്പന്നം നല്ലതാണോ അത് നിങ്ങളെ സുഹൃത്തിനെ പരിചയപ്പെടുത്തി അവരും അവർ ID ഉപയോഗിച്ച് വാങ്ങട്ടെ.
അങ്ങനെ അവർ ID ഉപയോഗിച്ച് വാങ്ങിച്ചാലോ അവർക്കും ഈ കമ്പനി ID ഉപയോഗിച്ച് ഫ്രീ ആണ്. ID ഉപയോഗിച്ച് ഈ സാധനങ്ങളൊക്കെ വാങ്ങാം, അവർക്ക് ഉപയോഗിക്കാം, അവർക്ക് വിൽക്കാം, അവർക്ക് മറ്റുള്ളവർ റെക്കമെൻഡ് ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന വരുമാനം കിട്ടിയ ആളുകളെ എവിടെയൊക്കെ വിളിച്ചത് എങ്ങനെ 450 രൂപ മുതൽ 2,10,000 വരെ ആഴ്ചയിൽ കിട്ടും. ഇതിൽ വേറെ ഒരു ചതിയും ഒരു കളവും ഒരു വഞ്ചനയില്ല. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കുണ്ടായ ഒരു നേട്ടം, ഇങ്ങനെയൊക്കെ സംഭവിച്ച സമയത്തും ഈ ബിസിനസ്സിൽ സത്യം പറയാം നേരം വെളുക്കരുതേ എന്ന് വിചാരിച്ച ആളാണ് ഞാൻ. സത്യം പറയാം, ഈ ബിസിനസ്സിലൂടെ വലിയ വരുമാനം കിട്ടുമെന്ന് കണ്ടു വന്നതല്ല. എന്തായാലും ഇതിലൂടെ 1000 രൂപ കിട്ടിയാൽ, ആഴ്ചയിൽ 1000 രൂപ കിട്ടിയാൽ മാസത്തിൽ 4000 രൂപ കിട്ടുമല്ലോ. എൻ്റെ കടബാധ്യത അന്ന് 42 ലക്ഷം രൂപ കട. അന്ന് എൻ്റെ വൈഫിൻ്റെ ഗോൾഡ് ഏകദേശം ഒരു 50 പവൻ്റെ ഗോൾഡും, ഇത് കണക്ക് ഞാൻ കൂട്ടാറുമ്പോൾ അത് കൂട്ടലില്ല, അങ്ങനെ കൂട്ടി നോക്കുകയാണെന്ന് 1 കോടി റുപ്യക്ക് മേലെ കട ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൊടുക്കാനുള്ള ആളുകളൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ആലോചിച്ചത്, റബ്ബേ പഠിച്ചാലേ എന്തുണ്ട് ഒരു വഴി, എങ്ങനെയെങ്കിലും കടം വീടാൻ എന്തെങ്കിലും വഴി. സത്യം പറഞ്ഞ് ഞാൻ ചിന്തിച്ചത്, അങ്ങനെ എൻ്റെ കടങ്ങൾ വീട്ടാൻ ഞാൻ എന്നും ജോലിക്ക് പോയിട്ട് 1000 രൂപ കിട്ടുമായിരുന്നെങ്കിൽ സത്യം പറയാം ഈ കടമൊന്നും ഇന്ന് വീട്ടാൻ പറ്റൂലായിരുന്നു. അത് എന്നെ മൈലേശ്വർ മാർക്കറ്റ് എന്ന കമ്പനിയിൽ ഐഡിയ അടിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നത്. എനിക്ക് നിങ്ങളോട് പറയാൻ ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയതും ഈ കമ്പനിയിൽ വന്നതുകൊണ്ടാണ്. ഇന്ന് ഫോർ വീലറുകൾ സഞ്ചരിക്കുക അത് വന്നതും ഈ കമ്പനി വന്നതുകൊണ്ടാണ്. ഒരുപാട് ആളുകളെ ജീവിതത്തേക്ക് ഞാനൊരു കാരണക്കാരനായതും മൈ ലൈഫിൽ വന്നതുകൊണ്ടാണ്. ഡിയർ ഫ്രണ്ട്സ്, നമുക്കൊക്കെ രക്ഷപ്പെടാൻ ഒരു അവസരം ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ ഒരുപാട് കാലം എന്തൊക്കെയോ ജോലി ചെയ്ത്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ എന്തൊക്കെയോ ചെയ്തു, നിങ്ങൾ എല്ലാം ചെയ്തതിന്റെ ബാക്കിയായി നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? ഇവിടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരോ റെജീനാമോട് ആരൊന്ന് പറഞ്ഞത് കിട്ടും, നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമ്മളൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത് 10 ദിവസം കിടന്നു പോയാലും, നമ്മൾ നാളെ ടൂറ് പോയാലും, നമ്മൾ നാളെ ഭൂമിയിൽ ഇല്ലാതെ പോയാലും നിങ്ങളെ കുടുംബത്തിന് കിട്ടേണ്ട വരുമാനം ഒരു കാലത്തും മുടങ്ങൂല. അങ്ങനെ ഒരു ബിസിനസ് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ മൈ ലൈഫിനെ കുറിച്ച് ചിന്തിക്കരുത്. അതല്ലെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഇവർ പറയുമ്പോൾ ആക്കാൻ നോക്കാന്ന പരിപാടി ചെയ്യരുത്, സീരിയസ് ആയിട്ട് എടുക്കാം. ഈ ബിസിനസ് നെഞ്ചോട് ചേർത്ത് ചെയ്താൽ ഞാൻ ഉറപ്പിച്ചു വരാം, നമ്മളെയും നമ്മളെ 2-3 തലമുറയുടെയും ജീവിതം കരുപ്പിടിപ്പിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു വലിയ ഇൻഡസ്ട്രിയാണ് നിങ്ങൾ കേട്ടത്. കേട്ടത് നമ്മളാണ്. തീരുമാനം എടുക്കണം. തീരുമാനം എടുക്കുന്ന ആളുകൾക്ക് അവരെ വിധി നിർണ്ണയിക്കുന്നു. അങ്ങനെ വിജയിക്കാൻ കഴിയുന്ന ആളുകളാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.